Hi, Kallmekapil. കേൾക്കല്ലേ? ഇന്നത്തെ വീഡിയോ പോലീസ്, Kerala Police. എന്ത് പറ്റി? എന്താണ് ഇവിടെ നടക്കുന്നത്? ഒന്നും അറിഞ്ഞൂടാ. കുറേ നാളായി ഇവിടെ നമ്മളെ കേരളത്തിലെ അല്ലെങ്കിൽ പൊതുവെ ഈ കുറ്റവാളി അല്ലെങ്കിൽ crime അത് ഭയങ്കരമായ രീതിയിൽ കൂടുകയല്ലോ അതോ ഏത് രീതിയിലാണെന്നോ അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മൾ ഈ പാലക്കാട് തന്നെ കണ്ടു, നെന്മാറയിൽ ഒരു കൊലപാതകം നടത്തി അവന് പരോള് കിട്ടാൻ 3 മാസം പരോള് കിട്ടി. അതിനുശേഷം അവൻ ആ കൊലപാതകം നടത്തിയ ഏരിയ, അതായത് ആ വീടിന് സമീപം തന്നെ അവന് താമസിക്കാൻ വീണ്ടും അവിടെ വരുന്നു. പോലീസുകാർ ഇതിലെന്തോ ചെയ്യുന്നത്? പോലീസുകാർ ഇവിടെ എന്തോ ചെയ്യുന്നത്? അവിടെ ഈ 3 കൊലപാതകം അല്ലെങ്കിൽ ഈ 2 കൊലപാതകം ഇപ്പം നടന്നില്ലേ? അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? അവൻ ആ പരോള് കൊടുത്ത് അവൻ അവിടെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതായത് താമസിക്കുന്ന എവിടാ, അവിടെ അവന് പരോള് കൊടുത്ത് അവിടെ വരാൻ പാടില്ല, കാലുകുത്താൻ പാടില്ല ഉത്തരവുണ്ട്. ആ ഇളവ് നേടിയാണ് അവൻ അവിടെ. എന്നിട്ട് പോലീസൊന്നും അറിഞ്ഞില്ല. പാലക്കാട് എന്തോ നടക്കുന്നത് പോലീസുകാർ. അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരൻ മാറിയാൽ അല്ലെങ്കിൽ ആ സിസ്റ്റം മൊത്തത്തിൽ അത് കണക്കില്ലേ, ഒരാൾ മാറിയാൽ അല്ലെങ്കിൽ രണ്ടുപേര് മാറിയാൽ ആ സിസ്റ്റം സിസ്റ്റമായിട്ട് തന്നെയുണ്ട്. എന്തൊരു വീഴ്ചയാണ് പറ്റിയത്! അതുകൊണ്ടല്ലേ ഇത്രയും നിഷ്ഠൂരമായ 2 കൊലപാതകം. കുറേ നാളുകളായി, ഇപ്പം ഈ ഇടമൊന്നല്ല, കുറേ നാളുകളായി എന്തോ ഒക്കെ പോലീസിൻ്റെ, നമ്മളെ കേരളത്തിലെ Kerala Police എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ number 1 പോലീസാണ്. പക്ഷേ കുറ്റാന്വേഷണമായാലും ഏതിലായാലും അവരാണ് number 1. എന്താണ് നടക്കുന്നത്? അതായത് പൗരൻ്റെ സ്വത്തിനും ജീവനും സുരക്ഷ നൽകേണ്ട ആരാ? പോലീസാണ്. ഈ കൊലപാതകം നടന്നു പാലക്കാട് 2, ആ പെൺകുട്ടികളുടെ കരച്ചിൽ, ആ കരഞ്ഞതിൽ ആ പെൺകുട്ടി ഒന്ന് പറഞ്ഞ് പോലീസുകാരൻ്റെ മുഖത്ത് നോക്കി, അയാൾക്കത് ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതി കുനിഞ്ഞ് തിരിഞ്ഞ് നടന്നുപോയി. ആ പരോള് കൊടുത്ത് അവനെ അന്ന് അവിടുന്ന് മാറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ കംപ്ലൈന്റ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന് കറക്റ്റ് നടപടി എടുത്തായിരുന്നെങ്കിൽ ഈ കൊലപാതകം നടക്കുമായിരുന്നു. എന്ത് പറ്റി?
പോലീസിൻ്റെ വീഴ്ചകൾ എന്ന് ഞാൻ പറയുന്നതല്ല, പോലീസിന് വീഴ്ച പറ്റി ഇല്ലെന്നല്ല. ഓരോ സമയത്തും വാർത്തകൾ, എത്ര എത്ര വാർത്തകളാ. നമ്മളെ ഈ കുറേ നാൾ മുമ്പല്ലേ കൊല്ലത്ത് കിളിയല്ലൂര് രണ്ട് ജവാന്മാരുടെ, ഒരു ജവാൻ കംപ്ലൈൻറ്റിന് അത് തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നു. അതന്ന് ആ CCTVയും കാര്യങ്ങളും ചാനലും എല്ലാം കൂടെ ഏറ്റെടുത്തോണ്ടല്ലേ, അല്ലെങ്കിൽ എന്തുവാ അതിനെ? ഇതാണ് പോലീസിനകത്ത് പുഴുക്കുത്തുകളുണ്ട്. അത് മനുഷ്യരല്ല, എല്ലാത്തിലും ഉണ്ട് പുഴുക്കുത്തുകൾ. പക്ഷെ ഈ സിസ്റ്റത്തിൽ നിറയെ പുഴുക്കുത്തുകൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത രീതിയിൽ, മനുഷ്യൻ ഭയപ്പെടേണ്ട രീതിയിൽ, അല്ലെങ്കിൽ ആർക്കും എന്തും ചെയ്യാം എന്തും എന്നുള്ള രീതിയിലായി ഈ സിസ്റ്റം അല്ലെങ്കിൽ പോലീസ് സേന ആയി തന്നെ മാറ്റം വരേണ്ട സമയം കഴിഞ്ഞു. ഇത് നിയന്ത്രിക്കുന്ന രീതി എല്ലാം ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഈ പാലക്കാട് നടന്നതിൽ ആ കൊലപാതകം, ചെന്താമര എന്ന് പറഞ്ഞ കൊലപാതകം നടത്തിയ കൊലപാതകം, അതിൽ ഒത്തിരി പോലീസിനെ വീഴ്ച പറ്റിയിട്ടുണ്ട്. അതിൽ ആ ജോൽസിൻ്റെ കാര്യം, അവനാണ് ഈ മുടി നീട്ടിയുള്ള അല്ലെങ്കിൽ മുടിയുള്ളൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞ് പിരിയേറ്റി. അവനെതിരെ എന്ത് അവൻ വീണ്ടും പല രീതിയിലാണ്. അതിപ്പോൾ ഈ ഇടയ്ക്ക് ഈ രണ്ട് കൊലപാതകവും അവനെ ആരാ സംരക്ഷിക്കുന്നത്? ഈ ഇവൻ കൊലപാതകം നടത്തിയ ശേഷം ചെന്താമര ആ സമയത്തും അവൻ ആ വീടിൻ്റെ പരിസരത്തും അവിടെ എവിടെയോ ഉണ്ട്. പോലീസുകാരൊന്നും കണ്ടെത്തിയില്ല. കൊണ്ട് പുഴയിലോ അവിടുന്നോ ഇവിടെ ഇല്ല. അത് കഴിഞ്ഞ് കുറേ വൈകുന്നേരം ആയപ്പോഴാണ് അവൻ മല കയറിയത്. അപ്പം അതിനകത്ത് എന്തോ ഒരു ദുരൂഹത ഇടപെടൽ നടത്തിയിട്ടുണ്ട് പോലീസിൻ്റെ. അത് വാർത്തകളിലൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ ഇവൻ നാട്ടുകാരെ അല്ലെങ്കിൽ ഇവിടുന്ന് അവൻ പോയത്, അല്ലെങ്കിൽ ഇവനെ അവിടെ വെച്ച് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാർ ഉപദ്രവിക്കും, അതുകൊണ്ടാണ് പോലീസ് ഇവനെ എന്തൊക്കെയാ സിസ്റ്റം. പോലീസ് സേന തന്നെ ഈ സിസ്റ്റത്തിന് ഒത്തിരി മാറ്റം വരേണ്ടി കഴിഞ്ഞു. കേസ് എടുക്കുന്നതിനായാലും അന്വേഷണത്തിലുള്ള പാകപ്പിഴകൾ ഒതുക്കി തീർക്കൽ എല്ലാം പല രീതിയിലാണ് നടക്കുന്നത്. തീർച്ചയായും ഏത് ഭരണമോ അല്ലെങ്കിൽ ഏത് പാർട്ടിക്കാർ ഭരിച്ചാലും പോലീസ് സേന അത് ആ സിസ്റ്റം ഒരേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക. അതിനൊരു പൊളിച്ചെഴുത്ത് നടക്കണം, നടത്തിയേ പറ്റൂ. മനുഷ്യൻ ജീവിക്കണ്ടേ? ഈ അടുത്തിടയ്ക്ക് അല്ലെങ്കിൽ ഈ കുറേ നാളുകളെ വാർത്തകൾ നമ്മൾ കാണുന്നില്ലേ, എല്ലാത്തിലും പോലീസിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ. എന്ത് പറ്റി Kerala Police? തീർച്ചയായും തിരുത്തൽ വേണം. പോലീസ് സേനയിൽ തന്നെ ഒരു തിരുത്തൽ ആവശ്യമാണ്.
പൗരൻ്റെ സ്വത്തിനും എൻ്റെ ജീവനും ഭീഷണി വരുന്നത്, അല്ലെങ്കിൽ പല രീതിയിൽ ആ രണ്ട് പെൺകുട്ടികളുടെ കരച്ചിൽ, ആ പോലീസുകാരൻ കുനിഞ്ഞ് നടന്നുപോയി, ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയുന്നത്? സിസ്റ്റം ചേഞ്ച് ചെയ്യേണ്ടി വരുന്നു, സിസ്റ്റം മാറ്റണം. പോലീസിനെ തന്നെ ഇത്തിരി മാറ്റം വരണം. പുഴുക്കുത്തുകളെല്ലാം എവിടെ? ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തോ, ഞാൻ മനുഷ്യനാണോ? മനുഷ്യൻ മനുഷ്യനായി തന്നെ ജീവിക്കണ്ടേ ഇവിടെ. ഓക്കെ.